Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi മണ്ഡലം കമ്മിറ്റി ഇഫ്താർ വിരുന്നൊരുക്കി. കെ വി വി എസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്നൊരുക്കി. പതിനാറ് വ്യാപാര യൂണിറ്റുകൾ അടങ്ങുന്ന pattambi മണ്ഡലത്തിലെ നൂറോളം പേർ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. K V V S Pattambi മണ്ഡലം പ്രസിഡന്റ് കെ പി എ റസാഖ് അധ്യക്ഷത വഹിച്ചു. കെ വി വി എസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കൂട്ടായ്മ pattambi നിയോജക മണ്ഡലത്തിൽ രൂപപ്പെട്ട നാൾ മുതൽ ഈ തരത്തിൽ ആഘോഷിക്കാനുള്ള ഒരു അവസരവും pattambiയുടെ നിയോജക മണ്ഡലം കമ്മിറ്റി നഷ്ടപ്പെടുത്താറില്ല. ഇതിൽ നിന്നുണ്ടാകുന്ന റിസൾട്ട് എന്ന് പറയുന്നത്, ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, നമുക്കിടയിലുള്ള സാഹോദര്യവും സ്നേഹവും കൂടുതൽ ദൃഢപ്പെടുത്താൻ ഈ റംസാൻ വ്രതത്തിൻ്റെ നാളുകളിൽ ആ വ്രതം അവസാനിപ്പിക്കുമ്പോൾ നാം ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിൽ നാം കണ്ടെത്തുന്ന സന്തോഷം, അത് നമുക്കിടയിൽ രൂപപ്പെടുത്തിയിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹബന്ധങ്ങളുടെ ദൃഢത, അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഈ വേദിയിൽ ഒത്തുചേരുമ്പോൾ എല്ലാറ്റിലും ഉപരിയായി ഈ സംഘടനയ്ക്കിടയിൽ നാം രൂപപ്പെടുത്തിയിട്ടുള്ള സൗഹൃദം, സംഘടനാപരമായിട്ടുള്ള നമ്മുടെ ഐക്യം, അത് വലിയ ശക്തിയാണ് നമ്മെ സംബന്ധിച്ച് എന്ന ഉത്തമ ബോധ്യം നമുക്കുള്ളത് കൊണ്ടാണ്.
പാലക്കാട് ജില്ലാ general secretary K A Hameed മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ട്രഷററും koppam യൂണിറ്റ് പ്രസിഡന്റുമായ കെ ടി ഷാജി, ജില്ലാ ഉപാധ്യക്ഷൻ മുസ്തഫ മുളയങ്കാവ്, മുസ്തഫ വല്ലപ്പുഴ, ഷക്കീർ കൂറ്റനാട്, ഷമീർ പടിഞ്ഞാറങ്ങാടി, ഗിരീഷ് pattambi, ഷിഹാബ് ഷിബു, കേശവൻ തിരുവേഗപ്പുറ, കെ വി വി എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു കുടുംബിനി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.